മക്കളെ എല്ലാവരും ചോറ് കഴിച്ചോ? എനിക്ക് ചിരി വരുന്നത് കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്നു എല്ലാം നിരത്തി വെച്ചോണ്ട് വന്നത്. നിരത്തി വെച്ചൊന്നുമില്ല. ഇന്നിവിടെ പച്ചക്കറിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് നമുക്ക് കറി ഉണ്ടാക്കാം. വെറും നിസ്സാരമാണ് കേട്ടോ. പച്ചക്കറി ഇല്ലെന്ന് പറഞ്ഞ് ഓടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ചെറുപയറാണ്. നമ്മുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ സ്ഥിരം കാണുന്ന ചെറുപയർ തോരൻ. ഇതാ ഇത് ഹൈ പ്രോട്ടീനാണ്. അപ്പോൾ പ്രോട്ടീൻ. പിന്നെ ഇതേ സവാള ഫ്രൈ ആണ് കേട്ടോ. സവാള കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ വേറെ കറി? ഇതാ സവാള ഫ്രൈ ചോറ് കഴിക്കാൻ വളരെ സൂപ്പറാണ്. പിന്നെ മക്കളെ മുട്ട ചിക്കി പൊരിച്ചത് കേട്ടോ. നമ്മൾ പൊരിക്കുന്നതിനേക്കാൾ നല്ല ഇതുപോലെ ചിക്കി പൊരിച്ചാൽ നല്ല രസമാണ് ചോറ് കഴിക്കാൻ, നല്ല ടേസ്റ്റാണ്. ഇതാ അതും കുറച്ച് എടുത്തു. പിന്നെ ഇതേ മക്കളെ, ഇതാണ് താരം. ഇത് നമ്മുടെ പച്ച ഏത്തയ്ക്ക കൊണ്ട് ഒരു തൈര് കറി തയ്യാറാക്കിയിരിക്കുക. നല്ല ടേസ്റ്റ് ആയത് കൂട്ടി ചോറ് കഴിക്കാൻ കേട്ടോ. പുളി കുറഞ്ഞുള്ള തൈര് കൊണ്ട് തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതും ഉണ്ടെങ്കിൽ പിന്നെ വേറെ നമുക്ക് പച്ചക്കറിയും വേണ്ട, മീനും വേണ്ട, ഒന്നും വേണ്ട. ഇത്രയും കറി കണ്ടാൽ പിന്നെ ചോറ് കഴിക്കുന്നത് പോരെ. പിന്നെ മക്കളെ, ദിവസവും നമ്മൾ പപ്പടം ഉപയോഗിച്ചുകൂടാ. പിന്നെ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന സാധനമേ അല്ല ഇത്. കാരണം അതിനകത്ത് ഉപ്പ് കൂടുതലുണ്ട്, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. പക്ഷേ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഒരു പപ്പടമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമുക്ക് മീനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടി നമ്മൾ ഒരു പപ്പടവും എടുത്തിട്ടുണ്ട്. പിന്നെ നല്ല സൂപ്പർ തോരനാ കേട്ടോ. അധികം തേങ്ങയൊക്കെ ചേർക്കാതെ കുറച്ച് തേങ്ങയൊക്കെ ഉപയോഗിച്ച്. അപ്പം നമ്മൾ ഈ പയർ കൂടുതൽ കഴിക്കും, ചോറ് കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ കഴിക്കട്ടെ മക്കളെ. വേണ്ട, ഇതേലെ ഒരു ശകലം റോസ്റ്റ് എടുത്തിങ്ങനെ പുരട്ടി, ഈ പയറും കൂടിട്ട് പുരട്ടി പപ്പടവും കൂടിട്ട് പുരട്ടി കഴിച്ചാലുണ്ടല്ലോ മക്കളെ, ഒന്നും പറയണ്ട കേട്ടോ. മുട്ട.